ഈ നിമിഷം എന്താണ് നിങ്ങൾ അറിയേണ്ടത്? യൂണിവേഴ്സ്, നിങ്ങൾ ഇപ്പോൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട എന്ത് കാര്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി ടെൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു എൻഡിങ് ആണ്. വളരെ പെയിൻഫുള്ളായൊരു ഘട്ടത്തിന്റെ എൻഡിങ് ആണ്. ശരിക്കും നിങ്ങൾ വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. വേദനാജനകമായ ഒരു അവസാനത്തിലേക്ക്, അത് കഴിഞ്ഞ് ഒരു പുതിയ തുടക്കത്തിലേക്കാണ് നിങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. നിങ്ങളിലേക്ക് അറിവിന്റെ പുതിയ വാതായനങ്ങൾ തുറക്കുന്നു. പുതിയ ഐഡിയാസ്, ഇന്റലിജൻ്റ് ആയിട്ടുള്ള ചില ഐഡിയാസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് പല തരത്തിൽ നിന്നും പല സോഴ്സിൽ നിന്നും ഇൻഫർമേഷൻ ലഭിക്കുന്നുണ്ട്. പുസ്തകങ്ങളിൽ നിന്നായിരിക്കാം, സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നായിരിക്കാം. ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള കറക്റ്റ് നിർദ്ദേശം നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ സ്കിൽ വർദ്ധിക്കുന്നുണ്ട്. പുതുതായി എന്തോ കാര്യം ചെയ്യാനുള്ള തുടക്കത്തിലാണ് നിങ്ങൾ. ചെയ്യാനുള്ള കാര്യത്തിൽ നിങ്ങൾ കുറച്ചുകൂടി ഒരു ലോജിക്കലായി പ്രാക്ടിക്കലായിട്ടുള്ള ഒരു അപ്രോച്ചാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഒരു ഹാർട്ട് ബ്രേക്കാണ് നിങ്ങളെ തകർത്തിട്ടുള്ളത്. ഒരു എൻഡിങ് കണ്ടു എന്ന് പറഞ്ഞു. അതൊരു ഹാർട്ട് ബ്രേക്ക്, റിലേഷൻഷിപ്പിലൊരു ബ്രേക്കിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ യൂണിവേഴ്സിൻ്റെ നിങ്ങൾക്ക് അടുത്ത സന്ദേശം തരുന്നത് നോക്കാം. അതായത് എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ മെൻ്റലി ഒരു ചിന്താഗതി, നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല, ഈ ബന്ധം അതുണ്ടാക്കിയ വേദനകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നൊരു ചിന്താഗതി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ വിചാരിച്ചാൽ ഈ ബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് ഈസി ആയിട്ട് പുറത്തു വരാൻ കഴിയും. പക്ഷേ നിങ്ങൾ വിചാരിക്കണം. ഫൈനൽ ഔട്ട്കം നിങ്ങൾക്ക് പേജ് ഓഫ് കപ്സ്, നിങ്ങൾക്കൊരു പുതിയ ഓഫർ വരുന്നുണ്ട്. അതൊരു ഇമോഷണൽ ഓഫറാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു പുതിയ പ്രണയം തന്നെ വന്നുകൂടായികയില്ല. നമുക്ക് കാണാം ഇവിടെ ഒരു പ്രണയത്തിൻ്റെ ഒരു ചിഹ്നം വരുന്നുണ്ട്. ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ വൈകാരികമായി ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. പേജ് ഓഫ് സോഴ്സ് വന്ന് നമുക്ക് പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലും, പ്രായോഗിക തലത്തിലും വൈകാരിക തലത്തിലും നിങ്ങൾക്കൊരു പുതിയ ഓഫർ വരുന്നതായിട്ടാണ് കാണുന്നത്.